സഞ്ജീവ്, അലോഷ്യസ് സേവ്യറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അടുക്കും ചിട്ടയിലും നടന്നൊരു ക്യാമ്പാണ് അവിടുത്തേത് എന്നുള്ളതാണ്. നോക്കൂ, കെ എസ് യുവിന്റെ അടുക്കും ചിട്ടയും ഇതാണെങ്കിൽ അല്പമെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ എന്തായിരുന്നു എന്റെ സ്ഥിതി?
ഒന്ന്, ഇത് പരിശോധിക്കുമ്പോൾ ഇവിടേക്ക് വരുന്നതിന് മുമ്പ് KSU സംസ്ഥാന പ്രസിഡന്റിൻ്റെ വാർത്താ സമ്മേളനം കണ്ടു. അടുക്കും ചിട്ടയും നല്ല രീതിയിൽ പൂർത്തീകരിക്കുന്നൊരു ക്യാമ്പിനെ അലങ്കോലപ്പെടുത്താൻ കൈരളി ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നു, ഇതാണ് നിങ്ങൾക്ക് നിങ്ങളോടുള്ള ചോദ്യം, that's A question എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. നോക്കൂ, ഇവിടെ ശ്രീകുമാർ മാധ്യമപ്രവർത്തകൻ അദ്ദേഹവും പറയുന്ന കേട്ടു, സാധാരണ ക്യാമ്പിലൊക്കെ ഇങ്ങനെ ഉന്തും തള്ളും അടിയൊക്കെ ഉണ്ടാവാറുണ്ട്, അത് ഏത് ക്യാമ്പ് എന്ന് അദ്ദേഹം വിശദീകരിച്ചാൽ കൊള്ളാം. എസ് എഫ് ഐ ഞാൻ പ്രതി പ്രതിനിധാനം ചെയ്യുന്ന സംഘടന unit camp, school camp, college camp, area camp, ജില്ലാ ക്യാമ്പ്, സംസ്ഥാന ക്യാമ്പ് ഉൾപ്പെടെ അതിൻ്റെ അഖിലേന്ത്യാ തലത്തിൽ വരെ അതിൻ്റെ മറ്റ് പഠന കേന്ദ്രങ്ങളൊക്കെ സ്ഥാപിക്കുന്നതാണ്. ഇന്നേ വരെയും ഞങ്ങളുടെ ജീവിതകാലത്തിൽ, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തന കാലത്ത് ഇന്നേ വരെ അത്തരത്തിലുള്ളൊരു അനുഭവം ഞങ്ങൾക്കാർക്കും ഉണ്ടായിട്ടില്ല. ഇവിടെ യഥാർത്ഥത്തിൽ കെ എസ് യുവിന് ഇല്ലാത്ത ജീവൻ നൽകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങൾക്കും പ്രത്യേകിച്ച് അക്കാദമിക് ബുദ്ധിജീവികളെന്ന് സ്വയം നടിച്ച് നടക്കുന്ന ചില ആളുകൾക്കും സംഭവിച്ച അവരുടെ മുഖത്തേറ്റ അടിയാണ് യഥാർത്ഥത്തിൽ KSU അവരുടെ തനി നിറം തനി നിറം ഇന്നലെ പുലർച്ചെ അവിടെ കാണിച്ചു എന്നുള്ളത്. ഇപ്പോൾ നെയ്യാർ ഡാമിൽ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, രാജീവ് ഗാന്ധിയുടെ പേരിലുള്ള വിഷയമാണ്, അത് പാടില്ലായിരുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നത് കിട്ടും. നോക്കൂ, രാജീവ് ഗാന്ധി ആരാണെന്ന് പോലും ഇവർക്കൊന്നും അറിയില്ല. യഥാർത്ഥത്തിൽ നെഹ്റു ആര്, ഗാന്ധി ആര്, ഇവരുടെ പ്രത്യയശാസ്ത്രം എന്ത് എന്നൊന്നും ഇവർക്കറിയില്ല. അപ്പൊ അതറിയാതെ കേവലപരമായി ഏതെങ്കിലും വിധത്തിൽ ഇത്തരത്തിൽ ആളുകളെ, വിദ്യാർത്ഥികളെ കൂട്ടാൻ ക്യാമ്പസുകളിലും ഇവരുടെ കൂട്ടായ്മകളിലും ലഹരിയും മയക്കുമരുന്നും കടത്തുകയാണ് KSU ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിലെ വിഷയം എന്താ? മദ്യം ചെന്നെത്തിച്ചതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആ വിഷയത്തിൽ നിന്ന് നമ്മളാരും തെന്നി മാറരുത്. കെ പി സി സി ഇടപെട്ടു എന്നതൊക്കെയാ പറയുന്നത്, അതല്ലല്ലോ വിഷയം. മദ്യം അവിടെ എത്തിയതുമായി ബന്ധപ്പെട്ടാണ് വിഷയം. ആ വിഷയത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്? മദ്യം അവിടെ എത്തിയതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ തമ്മിൽ തല്ലി. അവിടുത്തെ തമ്മിൽ തല്ലിയത് കേവലപരമായി കെ എസ് യുവിന്റെ യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങളൊന്നുമല്ല, പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടോളം വരുന്ന എറണാകുളം തൊട്ട് തിരുവനന്തപുരം വരെ വരുന്ന ജില്ലകളിലെ നേതാക്കന്മാരാണ് ഇത്തരത്തിൽ തള്ളി തള്ളി തമ്മിൽ തല്ലിയത്. അപ്പൊ ഈ തമ്മിൽ തല്ലിയ ആൾക്കാരുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ പരിശോധിക്കുമ്പോൾ എന്താ വിഷയം? മദ്യം അവിടെ എത്തിയതുമായി ബന്ധപ്പെട്ടാണ്. യഥാർത്ഥത്തിൽ അന്ന് ആ മദ്യാസക്തി ഇല്ലാത്ത ആരും തന്നെ ആ ക്യാമ്പിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ക്യാമ്പിൽ എന്താ വിളമ്പുന്നത്? മദ്യമാണോ? ഇവർ ഈ കേരളത്തിലെ എല്ലാവിധത്തിലുമുള്ള അരാജക പ്രവണതകൾക്കും നേതൃത്വം കൊടുക്കുകയല്ലേ? എന്താണ് നേരത്തെ കെ കെ എസ് യുമായി ബന്ധപ്പെട്ട് കെ എസ് യുയുടെ തകർച്ചയെക്കുറിച്ചൊക്കെ ഇവർ പറഞ്ഞു. എന്താ യഥാർത്ഥത്തിൽ കെ എസ് യുവിന്റെ തകർച്ചയ്ക്കുള്ള കാരണം? ക്യാമ്പസിൽ അരാജകത്വം സംഘടിപ്പിച്ചു, ക്യാമ്പസിൽ വിദ്യാർത്ഥികളെ കൊലപ്പെടുത്തി, ക്യാമ്പസിൽ റാഗിംഗ് സംഘടിപ്പിച്ചു, എല്ലാവിധ തെറ്റായ പ്രവണതകളുടെയും പര്യായമായി KSU മാറി. അതായിരുന്നില്ലേ കെ എസ് യുവിന്റെ ചരിത്രവും ഇപ്പോഴത്തെ വർത്തമാനത്തിൽ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്? അപ്പൊ അതിനെ ന്യായീകരിക്കാനൊന്നും നമ്മൾ ശ്രമിച്ചേക്കരുത്. വസ്തുതയെ വസ്തുതയായി കാണണം. എന്നിട്ടോ കെ പി സി സി ഇവിടെ അന്വേഷണ കമ്മീഷനെ സ്ഥാപിച്ചു. അന്വേഷണ കമ്മീഷനെ സ്ഥാപിച്ച ഘട്ടത്തിൽ അതേ ഘട്ടത്തിൽ തന്നെയാണ് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് വന്നിട്ടിരുന്ന് പറയുന്നത് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ അന്വേഷണ കമ്മീഷൻ എന്തിനാ? ഈ വീഡിയോ എവിടുന്ന് കാണുന്നതാ? അപ്പോൾ വീഡിയോ കാണുന്നത് കാണുന്ന കൂട്ടത്തിൽ എല്ലാവരെയും കാണുന്നുണ്ട്. കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവിടെ എല്ലാവിധത്തിലും സാമൂഹ്യ അരാജക പ്രവണതകൾക്ക് നേതൃത്വം കൊടുക്കുകയാണ് കെ എസ് യു ചെയ്യുന്നത്. ഇത് കേവലം ഇത് മാത്രം കണ്ടാൽ പോരാ. ഇപ്പൊ ഞാനിരിക്കുന്ന കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ രണ്ട് ദിവസം മുമ്പ് കണ്ണൂരിൽ പഴയങ്ങാടി വെച്ച് I T ഐയിൽ വെച്ച്, കണ്ണൂരിലെ പഴയങ്ങാടി മാടായി I T ഐയിൽ വെച്ച് അവിടുത്തെ കെ എസ് യുവിന്റെ ഇന്നത്തെ ഫൈൻ ആർട്സ് സെക്രട്ടറി ആയിട്ടുള്ള വിദ്യാർത്ഥിയെ എക്സൈസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കയ്യിൽ കഞ്ചാവ് വെച്ചതിന്. വാർത്ത വന്നതാണ്. എല്ലാവിധത്തിലും ഇപ്പൊ ആ കേസ് നിലനിൽക്കുന്നുണ്ട്. അതിന്റെ എഫ് I R വേണേ ഞാൻ നൽകാം. ഇത് അവിടെ മാത്രമല്ല, പാലക്കാട് വിക്ടോറിയ കോളേജിൽ വെച്ച് ഇവരൊരു ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് സംഘടിപ്പിച്ചത് ശനി ഞായർ ദിവസങ്ങളിലൊക്കെയാണ്. തിങ്കളാഴ്ച വിദ്യാർത്ഥികൾ വന്നു നോക്കുമ്പോൾ ക്ലാസ് മുറിയിൽ മൊത്തം മദ്യക്കുപ്പികളാണ്. ചില ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് കയറാൻ കഴിയുന്നില്ല. ഇത് ഒന്നും രണ്ടും ഉദാഹരണങ്ങളല്ല, ഒരു വലിയ ഘോഷയാത്ര പോലെയാണ്. അരാജക പ്രവണതകൾക്ക് നേതൃത്വം കൊടുത്താണ് ഇവർ വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കുന്നത്. അല്ലാതെ ഇവർക്ക് എന്ത് മുദ്രാവാക്യമാണ് വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കാനുള്ളത്? ഇവിടെ മറ്റ് കെ എസ് യുവിന്റെ പ്രവർത്തകരൊന്നുമില്ല. അപ്പൊ കെ എസ് യുവിനെ ന്യായീകരിച്ചുകൊണ്ട് ഇവിടുത്തെ പ്രമുഖ മാധ്യമ പ്രവർത്തകൻ എൻ ശ്രീകുമാറാണ് പറഞ്ഞത്. അദ്ദേഹം പറയട്ടെ, എന്താണ് ഈ കാലഘട്ടത്തിൽ കെ എസ് യുവിന്റെ മുദ്രാവാക്യം? വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്യുന്ന വിഷയം എന്താണ്? പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചുള്ള കെ എസ് യുവിന്റെ നിലപാട് എന്തെങ്കിലും ഉണ്ടോ? അതൊന്നും നിങ്ങൾക്ക് പോലും അറിയില്ല, വിദ്യാർത്ഥികൾക്കും അറിയില്ല. അപ്പൊ യഥാർത്ഥത്തിൽ വിഷയം എന്താ? ഈ കള്ളും കഞ്ചാവും ഉൾപ്പെടെ അരാജക പ്രവണതകൾ ഈ സംഘടനയിൽ വളർത്തിയാണ് നിങ്ങൾ വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കുന്നത്. ഇത് തെറ്റായ പ്രവണതയാണ്, ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അത് കെ പി സി സി കേവലപരമായ ഒരു അടിയുണ്ടായപ്പോൾ അത് ചോദ്യം ചെയ്തു എന്നല്ല നിങ്ങൾ യഥാർത്ഥത്തിൽ കാണേണ്ടത്. ഈ സംഘടന നിലനിൽക്കില്ല എന്നേ. കാരണം എന്താ? ഈ സംഘടനക്ക് രാഷ്ട്രീയമില്ല. നീലാകാശം പോലെ തെളിഞ്ഞു എന്നൊക്കെയാ പറയുന്നത്. നീലാകാശം പോലെ തെളിഞ്ഞിട്ടൊന്നുമില്ല. പണ്ടേ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ, ദശാബ്ദങ്ങൾ ഈ പറഞ്ഞതുപോലെ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ എന്തു പറ്റുന്നു, എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഈ പറഞ്ഞ പോലെ കാർമേഘം പോലെ ഇരുണ്ട് കഴിഞ്ഞിരിക്കുന്നു. കാർമേഘം പോലെ ഇരുണ്ട് കഴിഞ്ഞിരിക്കുന്നു ഈ സംഘടന. ആ സംഘടനയിൽ നിന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം അരാജക പ്രവണതയും വിദ്യാർത്ഥി വിരുദ്ധവുമായിട്ടുള്ള നിലപാടുകളാണ്. റാഗിങ്ങിന് നേതൃത്വം കൊടുക്കുക, ഇത്തരത്തിലുള്ള സാമൂഹ്യ അരാജക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക, ഇതല്ലാതെ മറ്റെന്താണ് ഈ കാലഘട്ടത്തിൽ ഇവർക്ക് പറയാൻ കഴിയുക?
തീർച്ചയായും
അതോടൊപ്പം കെ എസ് യു പ്രസിഡന്റിന്റെ ആ പത്രസമ്മേളനം തന്നെ മുഴുവൻ മുഴുവൻ ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലേക്കുള്ള മുഴുവൻ അസത്യങ്ങൾ നിറഞ്ഞിട്ടുള്ളതായിരുന്നു. എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നത്? അദ്ദേഹം അതിനകത്ത് പറഞ്ഞു മൈന്യൂട്ടായിട്ടുള്ള വിഷയമാണ്. എന്താ മൈന്യൂട്ടായ വിഷയം? ഒരു പ്രവർത്തകന്റെ തലയടിച്ച് പൊളിച്ചതാണോ മൈന്യൂട്ടായ വിഷയം? ദൃശ്യം കണ്ടില്ല എന്നാണ് അദ്ദേഹം പിന്നെ പറഞ്ഞത്. ആ പ്രസ്താവന നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ദൃശ്യം കണ്ടില്ല, കാണാതെ ഇയാൾക്ക് എങ്ങനെയാ പറയാൻ പറ്റിയ മൈന്യൂട്ട് വിഷയമാണ് ഇത്? ഇന്നലത്തെയാണോ മെഞ്ഞാനത്തെയാണോ? ഇപ്പോൾ കൈരളിയുടെ തന്നെ റിപ്പോർട്ടറോട് ചോദിക്കുന്നത് കണ്ടു, ഇത് ഇന്നലത്തെയാണോ ഇത് മെഞ്ഞാനത്തെയാണോ? അപ്പൊ എല്ലാ ദിവസവും ഇത് തന്നെയായിരുന്നോ പരിപാടി? അതാണല്ലോ അതിന്റെ അതാണല്ലോ അതിന്റെ ഒരു രത്ന ചുരുക്കം. അത് ഉദ്ദേശിക്കുന്നത് ആ തരത്തിലാണല്ലോ. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ ഈ നിലയിലാണ്. അതിനിടക്ക് എല്ലാവർക്കും ഒരേ അഭിപ്രായമാണെങ്കിൽ ആ സംഘടനയുടെ പേര് എസ് എഫ് ഐ എന്നല്ലല്ലോ, തമ്മിലടിച്ച് കൊല്ലുന്നതിന്റെ പേരാണോ കെ എസ് യു എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും എസ് എഫ് ഐയെ ഒരു ഘട്ടത്തിലും ഈ കൂട്ടത്തിൽ കിട്ടില്ല എന്ന് അവർക്ക് കൃത്യമായി ധാരണയുണ്ട്. എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്ത് അതിന് നിലപാടുണ്ടെന്നും അതിന് രാഷ്ട്രീയമുണ്ടെന്നും കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് അടിവരയിട്ട് അവിടെ പറയുന്നുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ചോദ്യങ്ങൾക്ക് മറുപടി പോലും പറയാൻ സൗകര്യമില്ല. പരിക്കേറ്റ പരിക്കേറ്റവരുമായി ബന്ധപ്പെട്ട ഒരു വിവരം അറിയില്ല. അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. ആരൊക്കെ നിയോഗിച്ചു? പഴകുളം മധു, എ എം നസീർ, ഇവരെയൊക്കെ നിയോഗിച്ചതുമായി ബന്ധപ്പെട്ടും കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അറിവില്ല. ഇതൊക്കെ അറിഞ്ഞിട്ടും ഈ ക്യാമ്പിന്റെ പേരെന്താ? റിസർജൻസ്. റീസർജൻസ് എന്ന് പേരിട്ട്, പുനരുദ്ധാരണം എന്ന് പേരിട്ടിട്ട് എല്ലാവിധ അനഭിലഷണീയമായ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തു. ഈ എന്തൊക്കെ വിരോധാഭാസമാണ് ഈ സംഘടനയിൽ നടക്കുന്നത്. ഇനി എത്രയൊക്കെ മഷി പിടിപ്പിച്ച് നിങ്ങൾ എഴുതി വെച്ചാലും, ഇനി എങ്ങനെയൊക്കെ ഈ സംഘടനയെ തിരികെ കൊണ്ടുവരണം എന്ന് നിങ്ങൾ ശ്രമിച്ചാലും, എത്ര മാധ്യമങ്ങൾ ശ്രമിച്ചാലും, ശ്രീകുമാർ അദ്ദേഹത്തെ പോലുള്ള എത്ര മാധ്യമ പ്രവർത്തകർ ശ്രമിച്ചാലും ഇതിനതിന് കഴിയില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. രാഷ്ട്രീയമില്ലാത്ത വന്ധ്യതീകരിക്കപ്പെട്ട രാഷ്ട്രീയ വന്ധ്യതീകരിക്കപ്പെട്ട സംഘടനയായി കെ എസ് യു മാറിയിരിക്കുന്നു. ഒരു ഘട്ടത്തിലും ഇന്നത്തെ സമകാലീന ഇന്ത്യൻ സാഹചര്യത്തിൽ, കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ, കേരളത്തിലെ ക്യാമ്പസുകളിൽ പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്തവരായി കെ എസ് യു മാറിയിരിക്കുന്നു. ഇവർക്ക് ഇതല്ലാതെ മറ്റൊന്നും കഴിയില്ല എന്ന് അടിവരയിട്ട് പറയാനാണ് ഞങ്ങൾ ഈ സമയം വിനിയോഗിക്കുന്നത്.